നീറ്റ് പരീക്ഷാ ക്രമക്കേട് പാർലമെന്റിൽ ഉന്നയിച്ചു പ്രതിപക്ഷം. സഭയിൽ ചർച്ച വേണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. അനുമതി നിഷേധിച്ചു സ്പീക്കർ. പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് ജൂലൈ ഒന്ന് വരെ ലോക്‌സഭ പിരിഞ്ഞു.
പാർലമെന്റ് സമ്മേളിച്ച ഉടൻ നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ ചർച്ച വേണമെന്ന് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ ആവശ്യപ്പെട്ടു.
हिंदुस्तान के जो स्टूडेंट्स हैं उनको हम जॉइंट मैसेज देना चाहते थे।
हाँ दें आप,
सुनिए सुनिए, जॉइंट मैसेज देना चाहते थे ऑपोजिशन और सरकार के साइड से कि इस मुद्दे को हम ज़रूरी मानते हैं और इसीलिए हमने सोचा था कि आज स्टूडेंट्स की रिस्पेक्ट करने के लिए हम नीट पर डिस्कशन करें। अब बात यह है कि दो फोर्सेस हैं, एक तरफ।
ठीक है।
എന്നാൽ സഭയിൽ ചർച്ചയ്ക്ക് അനുമതി നിഷേധിച്ചു. ഇതോടെ പ്രതിപക്ഷ ബഹളം ആരംഭിച്ചു.
सभा पटल पर रखे जाने वाले पत्र आइटम नंबर तीन, आप पूरा मेंशन करो, पूरा विषय रखो, मुझे कोई आपत्ति नहीं। एक व्यवस्था है नहीं, मैं फिर आग्रह कर रहा हूं माननीय सदस्यगण, हर विषय हर मुद्दे पर राष्ट्रपति अभिभाषण पर आप चर्चा कर सकते हैं।
ബഹളത്തിൽ മുങ്ങിയ സഭ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത സ്ഥിതിയായപ്പോൾ ആദ്യം പന്ത്രണ്ട് മണിവരെയും പിന്നീട് ജൂലൈ ഒന്ന് വരെയും നിർത്തിവെച്ചു. രാജ്യസഭയിൽ കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയാണ് വിഷയം ഉന്നയിച്ചത്. നീറ്റ് പരീക്ഷാ ക്രമക്കേടിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുത്തുള്ള ചർച്ച വേണമെന്ന് ലോക്സഭയിൽ രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. രാജ്യത്തെ യുവാക്കളെ ബാധിക്കുന്ന പ്രശ്നമാണെന്നും ഇവർക്കൊപ്പം ഭരണപക്ഷവും പ്രതിപക്ഷവും ഉണ്ടാകുമെന്ന സന്ദേശം നൽകണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. എന്നാൽ അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ലെന്ന് സ്പീക്കർ ഓം ബിർള വ്യക്തമാക്കി. ഇതോടെ പ്രതിപക്ഷ ബഹളത്തിൽ സഭ പ്രക്ഷുബ്ധമായി. പിന്നാലെ ചർച്ചയില്ലാതെ വന്നതോടെ രാജ്യസഭയും ബഹളത്തിൽ മുങ്ങുകയായിരുന്നു.
Present in the well, I will be constant to name the members.
National desk, Kerala Vision News.